dcb മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ജൂൺ 15 ഞായർ. ഇന്നും തുടർന്നു വരുന്ന ദിവസങ്ങളിലും നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട പ്രധാന വാർത്താ അപ്ഡേറ്റുകളാണ് ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് കൂടി ചെയ്യുക. ആദ്യത്തെ അറിയിപ്പ്, UPI ഇടപാടുകൾക്ക് മർച്ചന്റ് ഡിസ്കൗണ്ട് റേറ്റ് അഥവാ MDR പുനഃസ്ഥാപിക്കാൻ കേന്ദ്ര സർക്കാർ ഒരുങ്ങുന്നുവെന്ന വാർത്ത അടിസ്ഥാനരഹിതമാണെന്ന് കേന്ദ്ര ധനമന്ത്രാലയം അറിയിച്ചിരിക്കുകയാണ്. ഇത്തരം അടിസ്ഥാനരഹിതമായ പ്രചാരണങ്ങൾ ജനങ്ങളിൽ ആശയക്കുഴപ്പവും അനാവശ്യ ഭീതിയും സൃഷ്ടിക്കും. UPI ഇടപാടുകൾ പ്രോത്സാഹിപ്പിക്കുക എന്നതാണ് സർക്കാർ നയമെന്ന് മന്ത്രാലയം വാർത്താക്കുറിപ്പിൽ അറിയിച്ചു. നേരത്തെ 3000 രൂപയ്ക്ക് മുകളിലുള്ള ഇടപാടുകൾക്ക് മർച്ചന്റ് ഡിസ്കൗണ്ട് റേറ്റ് പുനഃസ്ഥാപിക്കാനൊരുങ്ങുന്നതായി റിപ്പോർട്ടുകളുണ്ടായിരുന്നു. ക്രെഡിറ്റ് ഡെബിറ്റ് കാർഡ് UPI വഴി പണം സ്വീകരിക്കുന്നതിന് വ്യാപാരികൾ ബാങ്കുകൾക്കും UPI സേവനദാതാക്കൾക്കും നെറ്റ്വർക്ക് ദാതാക്കൾക്കും നൽകേണ്ട തുകയാണ് MDR. 2020 മുതൽ ഡിജിറ്റൽ ഇടപാടുകൾ പ്രോത്സാഹിപ്പിക്കുന്നതിന്റെ ഭാഗമായി ഇന്ത്യയിലെ UPI ഇടപാടുകൾക്ക് MDR ഈടാക്കുന്നില്ല. ഇതിനു പുറമെ 2000 രൂപയ്ക്ക് താഴെയുള്ള ഇടപാടുകൾക്ക് 0.15% ഇൻസെന്റീവും കേന്ദ്ര സർക്കാർ നൽകുന്നുണ്ട്. അടുത്ത അറിയിപ്പ്, സംസ്ഥാനത്ത് ട്യൂഷൻ സെന്ററുകളുടെ എണ്ണം കുറയ്ക്കുന്നത് ആലോചനയിലെന്ന് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി. വിദ്യാഭ്യാസ കച്ചവടം അനുവദിക്കാൻ കഴിയില്ല എന്നും മന്ത്രി പറഞ്ഞു. എൻട്രൻസ് കോച്ചിംഗ് സെന്ററുകളിൽ ലക്ഷങ്ങളാണ് വാങ്ങുന്നതെന്നും മന്ത്രി പറഞ്ഞു. പഠിക്കുന്ന കുട്ടികൾക്ക് ലക്ഷങ്ങൾ നൽകി കോച്ചിംഗ് ആവശ്യമില്ല. ട്യൂഷൻ സെന്ററുകളുടെ എണ്ണം കുറയ്ക്കുന്നത് ആലോചനയിലാണ്. കളിക്കാനും പത്രം വായിക്കാനും കുട്ടികൾക്ക് സമയം കിട്ടാത്ത അവസ്ഥയാണ്. വിദ്യാർത്ഥികളുടെ മാനസിക സംഘർഷം കുറയ്ക്കുവാനാണ് വിദ്യാഭ്യാസ വകുപ്പ് ലക്ഷ്യമിടുന്നതെന്നും മന്ത്രി വ്യക്തമാക്കി. അടുത്ത അറിയിപ്പ്, നീലവെള്ള റേഷൻ കാർഡുകാർ ശ്രദ്ധിക്കേണ്ടതാണ്. അതായത് ഒഴിവാക്കൽ മാനദണ്ഡങ്ങളിൽ ഉൾപ്പെടാത്ത മുൻഗണനേതര റേഷൻ കാർഡുകളായ NPS നീല, NPNS വെള്ള റേഷൻ കാർഡുകൾ മുൻഗണനാ വിഭാഗമായ PHH pink വിഭാഗത്തിലേക്ക് മാറ്റുന്നതിനായുള്ള ഓൺലൈൻ അപേക്ഷകൾ സ്വീകരിക്കുന്ന തീയതി 30/6/2025 വരെ നീട്ടിയിട്ടുണ്ട്. ഈ അപേക്ഷകൾ അംഗീകൃത അക്ഷയ കേന്ദ്രം വഴി അല്ലെങ്കിൽ സിറ്റിസൺ ലോഗിൻ പോർട്ടൽ വഴി ജൂൺ 30 വൈകിട്ട് 5 മണി വരെ സമർപ്പിക്കാവുന്നതാണ്. ഇത്തരത്തിൽ മുൻഗണനാ വിഭാഗമായ പിങ്ക് റേഷൻ കാർഡിലേക്ക് മാറാൻ അർഹതയുള്ള നിലവിൽ നീലവെള്ള റേഷൻ കാർഡിലുള്ളവർക്ക് ജൂൺ 30 വരെ ഇത്തരത്തിൽ കാർഡ് മാറ്റത്തിനായുള്ള അപേക്ഷ സമർപ്പിക്കാം. അതിനർഹതയുള്ളവർ ഇക്കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. അടുത്ത അറിയിപ്പ് ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ടതാണ്. നിലവിൽ ജൂൺ മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണത്തിനായുള്ള കാത്തിരിപ്പിലാണ് ഗുണഭോക്താക്കൾ. ജൂൺ 19-ന് നിലമ്പൂർ നിയമസഭാ ഉപതിരഞ്ഞെടുപ്പൊക്കെ നടക്കുന്നതിനാൽ തിരഞ്ഞെടുപ്പിന് മുൻപ് പെൻഷൻ വിതരണം ഉണ്ടാകുമെന്ന ചില വാർത്തകളൊക്കെ എത്തുന്നുണ്ട്. ഇലക്ഷന് മുൻപേ തന്നെ ജൂൺ മാസത്തിലെ പെൻഷൻ വിതരണം ആരംഭിക്കുവാൻ സർക്കാരിന്റെ ഭാഗത്തു നിന്നും നീക്കങ്ങളുണ്ട്. എന്നാൽ തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ മുൻകൂർ അനുമതി ഇതിന് ലഭിക്കേണ്ടതുണ്ട്. അതിനാൽ തന്നെ വരുന്ന 2-3 ദിവസങ്ങൾക്കുള്ളിൽ തന്നെ ഇക്കാര്യത്തിലൊരു വ്യക്തമായ ഒരറിയിപ്പുണ്ടാകുന്നതാണ്. അത്തരത്തിൽ തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ അനുമതി ലഭിച്ചാൽ ജൂൺ 19-ന് മുൻപ് ജൂൺ മാസത്തെ 1600 രൂപയുടെ വിതരണം ഉണ്ടാകും. പെൻഷൻ വിതരണം നേരത്തെ ആയാൽ ലക്ഷക്കണക്കിന് പേർക്ക് വലിയൊരു ആശ്വാസമായിരിക്കും. ഇനി ഇലക്ഷന് മുൻപ് വിതരണം ഉണ്ടായില്ലെങ്കിൽ ജൂൺ 22-ന് ശേഷം ജൂൺ മാസത്തെ പെൻഷൻ വിതരണം ആരംഭിക്കുമെന്ന അറിയിപ്പുകളൊക്കെയാണ് എത്തുന്നത്. അടുത്ത അറിയിപ്പ് PM Kisan നിധി ഗുണഭോക്താക്കൾ ഉൾപ്പെടെയുള്ള കർഷകർ അറിഞ്ഞിരിക്കേണ്ടതാണ്. അതായത് അഗ്രിസ്റ്റാക്ക് കർഷക രജിസ്ട്രേഷൻ നടപടി ഇപ്പോൾ ഓൺലൈനായി അക്ഷയ അതുപോലെ CSC കേന്ദ്രങ്ങളിലൂടെയൊക്കെ സാധിക്കുമെന്നുള്ള അറിയിപ്പാണ് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. രാജ്യത്തെ കർഷകരെല്ലാം ആധാർ നമ്പർ പോലെ യുണീക്കായിട്ടുള്ള ഒരു കർഷക ID നൽകുന്നതിന് വേണ്ടി കേന്ദ്ര സർക്കാർ ആരംഭിച്ച അഗ്രിസ്റ്റാക്ക് കർഷക രജിസ്ട്രി ജൂലൈ 31-നകം എല്ലാ കൃഷിഭവനുകളിലെത്തിയും കർഷകർ ചെയ്യണമെന്നായിരുന്നു അറിയിപ്പ്. ഇതിന്റെ അടിസ്ഥാനത്തിൽ സംസ്ഥാനത്തുള്ള എല്ലാ കൃഷിഭവനുകളിലും വലിയ തിരക്കാണ് അനുഭവപ്പെടുന്നത്. ഇത് കൃഷിഭവനുകളിലെ മറ്റു ജോലികൾക്ക് തടസ്സമുണ്ടാക്കുന്നുണ്ട്. ഈ ഒരു സാഹചര്യത്തിൽ കൂടിയാണ് ഓൺലൈനായി സേവാ കേന്ദ്രങ്ങളിലൂടെ രജിസ്ട്രേഷൻ നടപടികൾ ആരംഭിച്ചിരിക്കുന്നത്. അപ്പോൾ ഇനി മുതൽ അക്ഷയ അതുപോലെ തന്നെ CSC കേന്ദ്രങ്ങൾ വഴിയൊക്കെ കർഷക രജിസ്ട്രേഷൻ നടപടി സാധ്യമാകും. കൃഷിഭവനുകളിലൂടെ സൗജന്യമായാണ് ഈ രജിസ്ട്രേഷൻ ചെയ്യുന്നത്. എന്നാൽ അക്ഷയ CSC കേന്ദ്രങ്ങളിൽ ചെയ്യുമ്പോൾ ചെറിയൊരു തുക നിങ്ങൾ ഫീസായി നൽകേണ്ടി വരും. കിസാൻ നിധി ആനുകൂല്യം ഉൾപ്പെടെയുള്ള എല്ലാ കർഷക ആനുകൂല്യങ്ങളും മുടങ്ങാതെ ലഭിക്കുന്നതിനായി എല്ലാവരും ഈ കർഷക രജിസ്ട്രിയിലേക്കുള്ള രജിസ്ട്രേഷൻ പൂർത്തിയാക്കുവാൻ ശ്രദ്ധിക്കുക. വളരെ പ്രധാനപ്പെട്ട ഈ ഇൻഫർമേഷൻ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യുക.